Hi friends, welcome to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒരു സ്പെഷ്യൽ ഉപ്പുമാവാണ്. വേറൊന്നുമല്ല, ഓട്സ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇതാ ഇവിടെ കുറച്ച് സവാള, ബീൻസ്, ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽമുളക് ഇത്രയും ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് ഓട്സാണ് ഞാനിവിടെ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട് പോവാണേ. ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് ഏറ്റവും നല്ലത് റോൾഡ് ഓട്സ് ആണ്, ഇൻസ്റ്റൻറ്റ് ഓട്സിനെക്കാട്ടിൽ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നതും റോൾഡ് ഓട്സ് ആണ്. ഇതൊരു രണ്ട് മിനിറ്റ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഈ പാനിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അതേ പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അര ടീസ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. അതിനുശേഷം കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറെണ്ണം മാത്രം കൊടുത്താൽ മതി. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകും ആ ഒരു കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. കാഷ്യൂ നട്ട്സിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിയാൽ മതി കേട്ടോ. കാഷ്യൂ നട്ട്സ് ഇല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ കപ്പലണ്ടി ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ്, ക്യാരറ്റ്, സവാള ഇതെല്ലാം കൂടി, പച്ചമുളക് എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് ഓട്സാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓട്സ് എടുക്കുന്ന അളവനുസരിച്ച് വേണം വെള്ളവും ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഓട്സ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഇൻസ്റ്റൻറ്റ് ഓട്സാണ് എടുക്കുന്നെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് ഇത്രയും വേണ്ട കേട്ടോ. ഇതിൻ്റെ പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മൾ ആദ്യം തന്നെ മുഴുവനായിട്ട് ഓട്സ് ചേർത്ത് കൊടുക്കുന്നില്ല. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ളതുകൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചൊരു നാല് മിനിറ്റ് നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഞാനിവിടെ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അടപ്പ് തുറന്ന് നോക്കിയത്. അപ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. ഇനി ഇതുപോലെ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഞാനിവിടെ ഒരു നാല് പേർക്ക് കഴിക്കാനുള്ള അളവിലാണ് ഈ ഒരു ഉപ്പുമാവ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ഉപ്പുമാവ് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അതല്ലെങ്കിൽ വൈകിട്ടത്തെ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. വളരെ ടേസ്റ്റിയോട് കൂടിയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിച്ചേക്കണം. Thanks for watching.